ഈ പലപ്പോഴും ഈ മൊബൈലുകൾ, ഈ മോഷണം പോകുന്ന മൊബൈൽ പൂർണ്ണമായിട്ട് സെക്കൻഡ് ഹാൻഡായിട്ട് നമ്മുടെ മൊബൈൽ ഷോപ്പുകളാണ് അത് മേടിക്കുന്നതായിട്ട് കാണുന്നത്.
ഓ
അവർ ഇതിനെ പ്രോത്സാഹിപ്പിക്കാതിരുന്നാൽ ഈ മോഷണം അല്ലെങ്കിൽ ഈ സാധനം നഷ്ടപ്പെട്ടു പോകുന്നത് കൃത്യമായി ആളുകളിലേക്ക് എത്താൻ സാധിക്കും.
ഇങ്ങനെ സംഭവം സംവിധാനം ഉണ്ടെന്നാൽ ഇപ്പം ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങിയതായി തോന്നുന്നു.
ആ, അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട്
അത് എല്ലാ പോലീസ് സ്റ്റേഷനിലും ഈ ഒരു ഫെസിലിറ്റി ഉണ്ട്.
ഈ ലോകത്തിന്റെ ഏത് കോണിൽ ആരുടെ ഫോൺ എവിടെ വെച്ച് കളഞ്ഞു പോയാലും അത് തെരഞ്ഞു പിടിക്കുന്ന ഒരു പോലീസുകാരനുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്.
ഐഫോണിൽ നമ്മൾ ഇതേ മെത്തേഡ് തന്നെ യൂസ് ചെയ്യുന്നത്. പക്ഷെ ഐഫോണിൽ നമുക്ക് ആപ്പിൾ ID വെച്ചിട്ട് നമുക്ക് കുറെ കൂടെ എടുക്കാൻ പറ്റും സ്വന്തമായിട്ട് തന്നെ.
എങ്ങനെയാ
ഇത് മെസ്സേജ് ഞങ്ങളുടെ ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ ഇതിലാണ്, ഞങ്ങളുടെ ബഹുമാനപ്പെട്ട സന്തോഷ് സാറിൻ്റെ മേൽനോട്ടത്തിലാണ് ഞങ്ങൾ ഇതിനെ ചെയ്തത്.
ചെയ്യുന്നത്?
ഈ ഇന്ത്യ മഹാരാജ്യത്ത് എവിടെ ഓണായാലും അപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഒരു മെസ്സേജ് വരും.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഫോൺ കളഞ്ഞു പോയപ്പോഴേ ഞാനിവിടെ അടൂർ സ്റ്റേഷനിൽ ഒരാളെ തിരക്കി വന്നു. ഈ ലോകത്തിന്റെ ഏത് കോണിൽ ആരുടെ ഫോൺ എവിടെ വെച്ച് കളഞ്ഞു പോയാലും അത് തെരഞ്ഞു പിടിക്കുന്ന ഒരു പോലീസുകാരനുണ്ടെന്ന് അറിഞ്ഞിട്ടാണ് ഞാൻ വന്നത്. പക്ഷെ ഇവിടെ വന്നപ്പോഴത്തേക്കാണ് അദ്ദേഹം പറഞ്ഞത്, ഞാൻ അടൂർ വരെ വരേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു, ഇത് ഏത് സ്റ്റേഷന്റെ പരിധിയിലാണ് കളഞ്ഞു പോയത്, അവിടെ നിങ്ങൾക്ക് ഈ ഒരു ഫോൺ കണ്ടെത്താൻ പറ്റുമെന്ന്. അപ്പൊ ശരിക്കും ഞാൻ ഏതായാലും ഇവിടം വരെ എത്തിയ സ്ഥിതിക്ക് ഞാൻ നിങ്ങളെ അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ നമ്മുടെ കൂടെ ഉള്ളത് വിജയ് സാറാണ് കൂടെ ഉള്ളത്. സാർ ശരിക്കും പറയാൻ നല്ല തിരക്കിലാണ്, ജോലി തിരക്കിനിടയിൽ. കാരണം നിലവിൽ നമുക്കറിയാം ഓരോ ദിവസവും ഫോണുകൾ ഇപ്പം ഒരുപാട് എൻക്വയറി സ്റ്റേറ്റിന് ഇവിടുന്ന് നമ്മുടെ ജില്ലയിൽ നിന്ന് മാത്രമല്ല വരുന്നുണ്ടല്ലേ.
തീർച്ചയായും ഉണ്ട്. അതെ അതെ അതെ
ശരിക്കും ഈ ഒരു വീഡിയോ പുറം ലോകം എത്തിയതോട് കൂടിയിട്ട് ബിസി ആയിട്ടുണ്ട്.
അതെ അതെ അതിനകത്ത് ഒരുപാട് പേർക്ക് ഇപ്പൊ ഇങ്ങനെ സാധ്യത ഉണ്ടെന്ന് അറിയാൻ പറ്റിയെന്നുള്ളതാണ് വലിയ കാര്യം.
അതെ അതെ.
അപ്പൊ 2023 മെയ് മുതലാണ് നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനം നിലവിൽ വരുന്നത്. CIR എന്ന് പറയുന്ന സെൻട്രൽ എക്യുപ്മെന്റ് ഐഡന്റിറ്റി രജിസ്റ്റർ എന്ന് പറയുന്ന ഒരു പോർട്ടൽ ഗവൺമെന്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് 2023 മെയ് മുതലാണ്.
ആ
അപ്പൊ അന്ന് തൊട്ടാണ് നമുക്ക് ഇത്ര എഫക്റ്റീവായ രീതിയിൽ മൊബൈൽ മിസ്സിംഗ് അല്ലെങ്കിൽ സ്റ്റോളൻ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് അന്വേഷണം നടത്താൻ ഏറ്റവും സഹായിക്കുന്ന ഒരു പോർട്ടലായിട്ട് വന്നത്.
ആ
അപ്പൊ ഇത് യൂസ് ചെയ്ത് എല്ലാം തുടങ്ങിയിട്ടുണ്ട്.
ഓക്കെ. ആ തുടങ്ങിയിട്ടുണ്ട്, എല്ലായിടത്തും അവൈലബിൾ ആണ്.
ഇത് എല്ലാ സ്റ്റേഷനിലും അവൈലബിൾ അല്ല, എല്ലാ സ്റ്റേഷനിലും എല്ലാ SHOയ്ക്കും ലോഗിനുള്ളതായത്.
ആ
അതെ അതെ.
ലോഗിൻ ഉള്ളതാണ്. അപ്പൊ നമ്മൾ ശരിക്കും നമ്മുടെ കയ്യിൽ ഇപ്പോൾ ഒരു കുഞ്ഞു ഫോണ് അല്ലെങ്കിൽ വലിയ സ്മാർട്ട് ഫോണാണ് കൂടുതലും ആണെന്നുണ്ടെങ്കിൽ ആൾക്കാരിൽ നിന്ന് ഈ കണ്ടെത്താൻ പറ്റാത്തത് കുഞ്ഞു ഫോണായിരിക്കും. ആ കുഞ്ഞു ഫോണുകൾ എങ്ങനെ കണ്ടെത്താൻ പറ്റുക? കീപാഡ് ഫോണുകൾ
ഏത് ഫോണായിക്കോട്ടെ, നമ്മൾ IMEI ട്രേസാണ് ഉദ്ദേശിക്കുന്നത്. ഏത് ഫോണായാലും ശരി തന്നെ, കുഞ്ഞു ഫോണോ സ്മാർട്ട് ഫോണോ അത് പ്രശ്നമല്ല, ഏത് ഫോണായാലും നമുക്ക് എടുക്കാൻ പറ്റും. ഈ IMEI trace ചെയ്ത് എടുക്കാൻ പറ്റും, ഈ പോർട്ടൽ വഴി എടുക്കാൻ പറ്റും.
എടുക്കാൻ പറ്റും. അപ്പൊ ശരിക്കും അതിന് സിഗ്നൽ ഇൻ കേസ് അത് സ്വിച്ച് ഓഫ് ആയ സാഹചര്യമാണെങ്കിൽ
സ്വിച്ച് ഓഫ് ആയി കഴിഞ്ഞാൽ ഇത് അടുത്ത സിം ഇടുമ്പോഴാണ് നമുക്ക് ഡിറ്റക്ഷൻ ആവുന്നത്. അതെ, അപ്പൊ അത് ആ സിമ്മിന്റെ വെച്ചിട്ടാണ് IMEI block ചെയ്തിട്ട് അതിലേക്ക് പുതിയ സിം ഇൻസെർട്ട് ചെയ്യുമ്പോഴത്തേക്ക് ആ ഡീറ്റെയിൽസ് നമുക്ക് ഓരോ SHOയുടെ ലോഗിനിലേക്ക് അയച്ചു തന്നിട്ട് അത് വെച്ചിട്ട് നമ്മൾ വിളിച്ചാണ് എടുക്കുക.
ഡിറ്റക്ഷൻ ആവുന്നത്. ആ
അങ്ങനെയാണ് ഇത് ചെയ്യുന്നത്.
അപ്പൊ നമ്മുടെ യാത്രക്കിടയിൽ ഇൻ കേസ് പോയി, അപ്പൊ അത് മിസ്സായി അല്ലെങ്കിൽ സ്വിച്ച് ഓഫ് ആയി അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം വന്നാൽ
നമ്മൾ ചെയ്യേണ്ടത് ചിലപ്പം എവിടെ വെച്ചാണോ അപ്പം നമുക്ക് നഷ്ടപ്പെടുന്നു ബോധ്യപ്പെടുന്നത്, അപ്പം നമുക്ക് ആ സ്റ്റേഷൻ, അത് എവിടെ വെച്ചാണോ നഷ്ടപ്പെട്ടത് ആ സ്റ്റേഷൻ ലെവലിൽ പോയി ആ സ്റ്റേഷനിൽ പോയിട്ട് ഒരു പരാതിയായിട്ട് എഴുതി കൊടുക്കുക. നമ്മുടെ IMEI number ഉണ്ടെങ്കിൽ അത്, പിന്നെ ബാക്കി ഡീറ്റെയിൽസ്, അതായത് ഫോണിന്റെ ഏത് മോഡലാണ്, നമ്മൾ ഏത് സിമ്മാണ് ഉപയോഗിച്ചിട്ടിരുന്നത്, നമ്മുടെ പേരും ബാക്കി എല്ലാ കാര്യങ്ങളും വെച്ചിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് പരാതി എഴുതി കൊടുത്ത് ആ പരാതി അവിടെ രജിസ്റ്റർ ചെയ്യിക്കണം.
രജിസ്റ്റർ ചെയ്യിക്കണം.
രജിസ്റ്റർ ചെയ്യിച്ചിട്ട് അതിന്റെ റെസിപ്റ്റ് മേടിക്കണം. ഈ റെസിപ്റ്റ് മേടിച്ചിട്ട് ഈ റെസിപ്റ്റും പിന്നെ നമ്മൾ ആ ഫോണിൽ നഷ്ടപ്പെട്ടു പോയ ഫോണിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സിം അത് നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് ആക്റ്റീവ് ആക്കണം.
ആക്റ്റീവ് ആക്കണം. അപ്പോൾ ഉണ്ടായിരുന്ന സിം ഓട്ടോമാറ്റിക്കലി ബ്ലോക്ക് ആവും.
അതെ, ബ്ലോക്ക് ആയിക്കോളും, ബ്ലോക്ക് ആയിക്കോളും.
ബ്ലോക്ക് ആവും.
അപ്പം പ്രൈമറി ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഫൈൻഡ് my device, അത് വെച്ച് ചെയ്യാൻ പറ്റും.
ആ
പിന്നെ സ്വിച്ച് ഓഫ് അല്ലെന്നുണ്ടെങ്കിൽ നല്ല ഈ ലൊക്കേഷൻ എടുത്ത് നമുക്ക് അങ്ങനെയും ചെയ്യാൻ പറ്റും. ഇതൊന്നും അല്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണെന്നുണ്ടെങ്കിലാണ് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ മെത്തേഡ്, അതായത് CEIR portal വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നത്. അപ്പൊ അതിനുവേണ്ടി ചെയ്യുന്നത് റെസിപ്റ്റ്, പെറ്റീഷൻ റെസിപ്റ്റ് വേണം. പിന്നെ നമ്പർ, ഡ്യൂപ്ലിക്കേറ്റ് നമ്പർ എടുത്ത് ആക്റ്റീവ് ആക്കണം അതിൽ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പിന്നെ ഒരു ID card. അപ്പോൾ ഇതെല്ലാം കൊണ്ട് നമ്മൾ സിസ്റ്റത്തില്ലെങ്കിൽ സിസ്റ്റത്തിലെ ഫോൺ ചെയ്യാവുന്നേ ഉള്ളൂ. ഫോൺ വലിയ പോർട്ടലായതുകൊണ്ട് ഫോൺ ചെയ്യുന്ന ചിലപ്പോൾ കുറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടാതെ പറയുന്നുള്ള ആൾക്കാർ. അതുകൊണ്ട് സിസ്റ്റം ഉണ്ടെങ്കിൽ സിസ്റ്റം അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സെന്റർ ചെയ്ത് കൊടുത്താൽ അറിയാത്ത ആൾക്കാരാണെങ്കിൽ അത് മതി. അപ്പോൾ CEIR, central equipment identity register, ആ പോർട്ടലിൽ കയറിയിട്ട് CEIR ഈ പോർട്ടലിൽ കയറിയിട്ട് അതിനകത്ത് block stolen or lost mobile ഒരു ഓപ്ഷൻ ഉണ്ട്.
സി ഓക്കെ
ആ ഓപ്ഷനിൽ കയറി ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്ക് അത് പുതിയതായിട്ട് വിൻഡോ ആയിട്ട് ഓപ്പൺ ചെയ്യുന്നത്. അതിൽ ഈ ചോദിക്കുന്ന ഡീറ്റെയിൽസ് IMEI രണ്ടും ചോദിക്കും, അതിലുണ്ടായിരുന്ന നഷ്ടപ്പെട്ടു പോയ ഫോണിലുണ്ടായിരുന്ന ഫോൺ നമ്പർ രണ്ടും ചോദിക്കും, പിന്നെ ഏത് മൊബൈലിന്റെ ഏത് ബ്രാൻഡാണ് ഏത് മോഡലാണ് അത് കൊടുക്കുക. പർച്ചേസ് ഇൻവോയ്സ് ചോദിക്കുന്നുണ്ട്, പക്ഷെ അത് മാൻഡേറ്ററി അല്ല, അത് ഉണ്ടെങ്കിൽ കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ ഇത് മാൻഡേറ്ററി അല്ല. പിന്നുള്ളത് പെറ്റീഷൻ റെസിപ്റ്റ്. അത് നമ്മുടെ ആ സ്റ്റേഷനിൽ തരുന്ന റെസിപ്റ്റ് PDF ആയിട്ട് 500 KB കൂടാൻ പാടില്ല, അത് താഴേക്കണം. എടുത്ത് അപ്ലോഡ് ചെയ്യണം. അതിലെ ഉള്ള നമ്പർ, പെറ്റീഷൻ നമ്പർ ഉണ്ട്, അത് നമ്മൾ മാനുവലായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുക്കും വേണം.
ടൈപ്പ് ചെയ്യണം.
അതേപോലെ തന്നെ ID card, ഒരു ID, photo ID card, Aadhaar card ആണെങ്കിൽ ആധാർ കാർഡ്, അത് അപ്ലോഡ് ചെയ്യുക. ഏതാണോ അപ്ലോഡ് ചെയ്യുന്ന കാർഡ്, ID card, അതിന്റെ നമ്പർ അവിടെ കൊടുക്കുക.
സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യേണ്ടി വരും?
സിഗ്നേച്ചർ വേണ്ട, സിഗ്നേച്ചർ വേണ്ട, സിഗ്നേച്ചർ വേണ്ട.
വേണ്ട.
അപ്പോൾ അത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ലാസ്റ്റ് OTP വരാൻ വേണ്ടി ഒരു നമ്പർ ചോദിക്കുന്നുണ്ട്, OTP വരാൻ വേണ്ടി.
കൊടുക്കേണ്ടി വരും. ആ ആ
അപ്പോൾ ആ നമ്പർ എന്നുള്ളത് നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത്, അതായത് നമ്മൾ നഷ്ടപ്പെട്ടു പോയ ഫോണിലുണ്ടായിരുന്ന ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് ആക്റ്റീവ് ആക്കിയ സിം ആയിരിക്കണം അവിടെ OTP വരാൻ വേണ്ടി കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യം പറഞ്ഞത് അത് ഡ്യൂപ്ലിക്കേറ്റ് എടുത്ത് ആക്റ്റീവ് OTP വരുന്ന രീതിയിൽ ആക്റ്റീവ് ആണോ എന്ന് പറഞ്ഞത് അതുകൊണ്ടാണ്.
ഓക്കെ ഓക്കെ ആ ഓക്കെ ഓക്കെ
അപ്പോൾ അങ്ങനെ ലാസ്റ്റ് അത് OTPയും കൂടി സബ്മിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ഇയർ, അതായത് ഇപ്പൊ 2025 ആണെങ്കിൽ 2025 തുടങ്ങുന്ന റിക്വസ്റ്റ് ID ആയിട്ടായിരിക്കും ക്രിയേറ്റ് ആവുന്നത്.
ഓക്കെ
അത് നമ്മൾ സൂക്ഷിച്ച് വെക്കുക, അല്ലെങ്കിൽ അത് പ്രിന്റ് ഔട്ട് എടുത്ത് നമ്മൾ വെക്കുക.
ഓക്കെ ആ
ഇനി എന്നാണ് എപ്പോഴാണോ ഇപ്പം അതോടെ ഈ IMEI block ആവുക ചെയ്യുന്നത്. അതായത് നമ്മൾ റിക്വസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ആ രജിസ്റ്റർ ആവുന്നതോടെ IMEI block ആവും.
ബ്ലോക്ക് ആവും.
പിന്നെ നമുക്ക് അടുത്ത ആ ഡിവൈസിലേക്ക് പുതിയ സിം എപ്പോൾ ഇൻസെർട്ട് ചെയ്താലും നമുക്ക് ആ ഡീറ്റെയിൽസ്, ട്രേസബിലിറ്റി ഡീറ്റെയിൽസ് ആയിട്ട്, അതായത് ഏത് സ്റ്റേഷനിലാണോ രജിസ്റ്റർ ചെയ്തത് അപ്പോൾ ആ SHO ലോഗിനിലേക്ക് അത് ആരാണ് ഏത് സിമ്മാണ് യൂസ് ചെയ്യുന്നുള്ളത് നമുക്ക് അയച്ചു തരും. അപ്പം നമ്മളവരെ ആ സിം എടുത്ത് നമ്മൾ എല്ലാ ദിവസവും രാവിലെ മോണിറ്റർ ചെയ്തിട്ട് അവരെ വിളിച്ച് കോൺടാക്ട് ചെയ്ത് അവരെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് കൺവിൻസ് ചെയ്ത് നമ്മൾ തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ആ
അങ്ങനെയാണ് എടുക്കുന്നത്.
അങ്ങനെയാണ് ശരിക്കും.
അത്
നമുക്കറിയാം ഇപ്പൊ നിലവിൽ എന്താ പറയാ, ആൻഡ്രോയിഡ് ഫോണുകളാണ് കൂടുതലും. അപ്പൊ ഇങ്ങനെ ഐഫോണിന് എങ്ങനെയായിരിക്കും?
ഐഫോൺ, അതെ, ഐഫോണിൽ നമ്മൾ ഇതേ മെത്തേഡ് തന്നെ യൂസ് ചെയ്യുന്നത്. പക്ഷേ ഐഫോണിൽ നമുക്ക് ആപ്പിൾ ID വെച്ചിട്ട് നമുക്ക് കുറെ കൂടെ എടുക്കാൻ പറ്റും സ്വന്തമായിട്ട് തന്നെ.
ആ
ഈവൻ ഫോൺ ഓഫ് ആണെങ്കിൽ മറ്റൊരു വേറൊരു ആപ്പിൾ അല്ലെങ്കിൽ ഫോൺ കയറിയിട്ട് ആപ്പിൾ ID വെച്ചിട്ട് അതെങ്ങനെയായാലും അപ്പൊ നമ്മൾ ലൊക്കേഷൻ കണ്ടെത്താൻ പറ്റും.
മോഷ്ടിച്ചുകൊണ്ട് പോകുന്ന കണ്ടെത്താൻ പറ്റും.
പക്ഷേ അത് ചിലപ്പം അതായത് ഫോൺ ഫെയിലായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് രക്ഷയെന്ന് പറഞ്ഞാൽ ഇത് മാർഗം തന്നെ ഉള്ളൂ. അപ്പൊ അതിന് ഒരു പ്രശ്നം വെച്ചാൽ ഐഫോൺ വെച്ചാൽ ഇച്ചിരി പ്രീമിയം ഫോണാണ് അത്.
അതെ
അതായത് പ്രീമിയം കസ്റ്റമേഴ്സ് ഉണ്ടെങ്കിൽ മാത്രമേ അത് എടുക്കൂ.
അതെ അതെ.
സെക്കൻഡ് ഹാൻഡ് ആയിട്ട് പോകണമെങ്കിലും അതൊരു താമസം വരുന്നുണ്ട്. അപ്പൊ ഐഫോണിന്റെ നമ്മൾ സാധ്യത കുറവാണെന്നില്ല, ആരെങ്കിലും മേടിച്ചിട്ട് പോകണം വീഴണം. അപ്പം ചിലപ്പം ഐഫോണിന്റെ ഒരു മൂന്നോ രണ്ട് മൂന്നെണ്ണത്തിനടുത്ത് നമുക്കിവിടെ നിലവിലുണ്ട്.
ഇതുവരെ ഐഫോണിന്റെ ഒരു
അത് പക്ഷേ എല്ലാത്തിന്റെയും നമ്മൾ ഇൻവെസ്റ്റിഗേഷൻ ട്രേസ് ഒന്നും ആയിട്ടില്ല.
നടക്കുവാണ്, ആയിട്ട്
ഒരെണ്ണം പിന്നെ നമ്മൾ ആപ്പിളായിട്ട് വെച്ചിട്ട് പെരുമ്പാവൂർ കണ്ട ലൊക്കേഷൻ കിട്ടിയെങ്കിലും പക്ഷെ അത് പിന്നെ നമുക്ക് കിട്ടിയിട്ടില്ല, വേറെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല, കിട്ടിയിട്ടില്ല.
അപ്പൊ ഇപ്പൊ അങ്ങനെ ഇരിക്കുന്നു.
ഓക്കെ,
അപ്പോൾ ഐഫോണിന്റെ പക്ഷേ ഇത് സിം ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് ട്രേസ് ആകാൻ പറ്റും, നമുക്ക് അതിന്റെ അറിയാൻ പറ്റും ഡീറ്റെയിൽസ്. അപ്പൊ നമ്മൾ എടുക്കും തീർച്ചയായിട്ടും.
അങ്ങനെ വെയിറ്റ് ചെയ്ത്
അപ്പൊ അങ്ങനെ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നത്. അപ്പൊ ഐഫോണിന്റെയും അതുപോലെ ഈ പ്രീമിയം വില കൂടിയ ഫോണുകളുടെ പ്രശ്നമാണ്. ബാക്കിയുള്ള ഫോണൊക്കെ ആണെങ്കിൽ സെക്കൻഡ് ആയിട്ട് ആൾക്കാർ മേടിച്ചു പെട്ടെന്ന് തന്നെ സിം ഇട്ട് വെക്കുക, അല്ലെങ്കിൽ കടക്കാർ ചെക്ക് ചെയ്ത് അങ്ങനെ നമുക്ക് എളുപ്പം എടുക്കാൻ പറ്റും. ഐഫോണിന്റെയും വലിയ വില കൂടിയ ഫോണിന്റെയും പ്രശ്നം ആരെങ്കിലും ഒന്ന് മേടിച്ചോണ്ട് പോകണം, അല്ലെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ആയിട്ട് മിക്കവാറും കേസുകളിൽ സെക്കൻഡ് ഹാൻഡ് ആയിട്ട് മേടിച്ചോണ്ട് പോകാനാണ് കാണുന്നുള്ളത്.
ഓ കാണുന്നത്.
അതെ അതെ. അപ്പൊ നമ്മള് ഈ കൊച്ചു ഫോണിന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പൊ ഈ ചെറിയ ടച്ച് അല്ലാത്ത ഫോണാണ്. അപ്പൊ നമ്മള് ഇതിപ്പോ അങ്ങനെ ഇന്നിപ്പോ എടുത്ത ഒരു ഫോണാണ് ഈ കൊച്ചു ഫോൺ. നോക്കിയാണ്, അതും ഇവിടുന്ന് നഷ്ടപ്പെട്ടു പോയി.
ഓക്കെ,
അങ്ങനെ നമ്മൾ ട്രേസ് ചെയ്തെടുത്തതാണ് ഇന്നെടുത്ത ഫോൺ. അപ്പൊ അതെല്ലാം കിട്ടുന്നുണ്ട്, എല്ലാം നമുക്ക് എടുക്കാൻ പറ്റുന്നേ ഉള്ളൂ.
എല്ലാം കിട്ടും. അപ്പം സാധാരണ പ്രായമുള്ള ആൾക്കാരാണ് ഇത് യൂസ് ചെയ്യുന്നത്, അവർക്കും
ഈ അതെ അതെ തീർച്ചയായിട്ടും അതൊന്നും പറ്റും. ഏത് ഫോണായാലും കുഴപ്പമില്ല, നമുക്ക് അത് ട്രേസ് IMEI trace വെച്ച് നമുക്ക് എടുക്കാം. ഈ ഫോട്ടോ വഴി നമുക്ക് എടുക്കാൻ പറ്റും, എടുക്കാൻ സാധ്യതയുണ്ട്.
എടുക്കാൻ പറ്റും, സാധ്യതയുണ്ട്, സാധ്യതയുണ്ട്.
അതെ, 100% പറയുന്നാൽ സാധ്യതയുണ്ട്.
അപ്പോൾ ശരിക്കും നമ്മൾ ഈ പറഞ്ഞ പോലെ നിലവിലിപ്പം നല്ല രീതിയിൽ എൻഗേജ്ഡ് ആണ്, ഒരുപാട് എൻക്വയറീസ് വരുന്നുണ്ടോ?
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും. അപ്പം ഇത് ഇങ്ങനൊരു സംഭവം സംവിധാനം ഉണ്ടെന്ന് തന്നെ ഇപ്പം ഈ ഒരു വീഡിയോ വന്നതിന് ശേഷം എനിക്ക് തോന്നുന്നു ആൾക്കാർക്ക് മനസ്സിലായി തുടങ്ങിയതായി തോന്നുന്നു.
അതെ അതെ അതെ.
അപ്പൊ അതുകൊണ്ട് ഒരുപാട് പേര് സ്റ്റേഷൻ ഫോണിലൊക്കെ എല്ലാ സ്റ്റേഷനിലും, അതായത് ഇന്ത്യ മൊത്തമുള്ള പോർട്ടലാണ് ഈ CIR എന്ന് പറയുന്നത് നമ്മുടെ നാഷണൽ വൈസ് പോർട്ടലാണ് അതുള്ളത്.
ഇപ്പൊ അവൈലബിൾ ആണോ എല്ലാ സ്റ്റേഷനുകളിലും?
അപ്പൊ അത് എല്ലാ സ്റ്റേഷനിലും ഇത് അവൈലബിൾ ആണ്. എല്ലാ SHOയ്ക്കും ഈ ലോഗിൻ ID ഉള്ളതാണ്.
അവൈലബിൾ. അപ്പോൾ ലോഗിൻ ID ഉള്ളതാണ്.
അതെ അതെ
അപ്പൊ നമുക്ക് ഏത് സ്റ്റേഷനിന്റെ പരിധിയിലാണോ അവിടെ നമുക്ക്
അതെ, അവിടെ നമ്മൾ പെറ്റീഷൻ കൊടുത്ത് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. രജിസ്റ്റർ ചെയ്തിട്ട് ഈ പോർട്ടൽ അത് ആ പെറ്റീഷൻ റെസിപ്റ്റ് വെച്ച് നമ്മൾ ഇതിൽ രജിസ്റ്റർ ചെയ്താൽ മതി.
ഓക്കെ.
അപ്പൊ അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റും. പിന്നെ എടുക്കാൻ പറ്റുന്ന 100% ഉറപ്പ് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാര്യം അത് ഇപ്പം പുറത്ത് പോകുന്ന ഫോണുകൾ, അതായത് അതിഥി തൊഴിലാളി മേടിച്ചോണ്ട് പോകും ഫോണുകൾ, അല്ലെങ്കിൽ ഹിന്ദിക്കാരായിട്ട് അവർ ചിലപ്പോൾ സെക്കൻഡ് ഹാൻഡ് മേടിച്ചോണ്ട് പോകും.
ആ
പിന്നെ അവരെ കോൺടാക്ട് ചെയ്യുമ്പോൾ അവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ നമുക്ക് കുറച്ച് പാടുപെടുന്നു ലാപ്പ് ലാംഗ്വേജിന്റെ.
ആ പാടാണ്.
അപ്പോൾ പിന്നെ നമുക്കിവിടെ എന്നെ സഹായിക്കുന്നത് നമ്മുടെ ഹോം ഗാർഡ് ഉദയൻ സാറാണ്.
സഹായിക്കുന്ന
അപ്പോൾ അങ്ങനെ അതുപോലെ SI Anoop സാറുണ്ട്. പിന്നെ ഈ പറഞ്ഞ എല്ലായിടത്തും ഇപ്പം നമുക്ക് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കൃത്യമായിട്ട് നമ്മുടെ ജില്ലാ പോലീസ് മേധാവിയുടെ ആയാലും അതുപോലെ ഞങ്ങളുടെ ഡെപ്യൂട്ടി പോലീസ് സൂപ്രണ്ട് സന്തോഷ് സാറ്, ഞങ്ങളുടെ SHO Shyam sir, പിന്നെ ബാക്കിയുള്ള എൻ്റെ സഹപ്രവർത്തകർ, റൈറ്റർ, ഇപ്പോൾ എല്ലാവരുടെയും നല്ലൊരു പിന്തുണയുണ്ട്. എല്ലാവരും അങ്ങനെ ഒരു ഒത്തൊരുമയാണ് പോകുന്നത്.
ഒത്തൊരുമയാണ്. അപ്പൊ ശരിക്കും ഇപ്പൊ വരുന്ന മിസ്സിംഗ് കേസുകളെല്ലാം എനിക്ക് തോന്നുന്നു സാറായിരിക്കും തന്നെ ആയിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത് അല്ലേ കൂടുതലും ഹാൻഡിൽ ചെയ്യുന്നത്.
അപ്പൊ അങ്ങനെ ഉണ്ട് മാത്രമേ നമുക്ക് ഫോൺ മിസ്സിങ് ഇപ്പം ഇവിടെ ഞാൻ തന്നെ ഇപ്പം ചെയ്യുന്നത്.
അപ്പൊ അതിലേതെങ്കിലും ഫോണിൽ നമ്മൾ എന്തെങ്കിലും ഒരു നിർണായകമായിട്ടുള്ള എന്തെങ്കിലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ടോ?
അതെ അതെ.
ഏതെങ്കിലും ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും കണ്ടെത്താനോ, തുമ്പ് വല്ലതും കിട്ടുന്ന രീതിയിൽ ഏതെങ്കിലും ഒരു കുറ്റാന്വേഷണത്തിന്റെയോ അങ്ങനെ എന്തെങ്കിലും?
കുറ്റാന്വേഷണം ചിലപ്പോൾ നമ്മൾ ഇടയ്ക്കൊരു ഇവിടെ ഒരു മോഷണ കേസിന്റെ ഉണ്ടായിരുന്നു. ഒരു അങ്കനവാടിയിൽ ഒരു മോഷണം നടത്തിയതായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതിൽ നമ്മൾ അവിടുന്ന് ഒരു ഫോണും പോയായിരുന്നു. ഒരു മോഷണം അത് അവിടുത്തെ ഫോൺ ഉണ്ട്, അവിടെ ഗവൺമെന്റ് കൊടുക്കുന്ന ഫോണുണ്ടല്ലോ, ആ ഫോൺ അവിടുന്ന് നഷ്ടപ്പെട്ട് മിസ്സായി പോയായിരുന്നു. പിന്നെ നമ്മൾ അത് ഇതേ സംവിധാനം ഉപയോഗിച്ച് തന്നെ നമ്മൾ ഇതിൽ രജിസ്റ്റർ ചെയ്ത് അത് സെക്കൻഡ് ഹാൻഡ് ആയിട്ടൊരു വേറെ ആൾ മേടിച്ചുകൊണ്ട് പോയി. പിന്നെ ആ മൊബൈലുകളെ ചെന്ന് അവിടുത്തെ CCTV എടുത്ത് ആരാണ് കൊണ്ടു കൊടുത്തത്, കള്ളന്മാരെ നമ്മൾ ഇവിടുന്ന് അങ്ങനെ നമ്മൾ അത് ട്രേസ് ചെയ്തു.
കൈയോടെ പൊക്കാൻ പറ്റും.
കുറച്ച് 2-3-4 ദിവസം തന്നെ അത് എല്ലാം. അപ്പൊ അങ്ങനെ കേസന്വേഷണത്തിലും ഉപകാരപ്പെടുന്നുണ്ടത്. അതെ, തീർച്ചയായിട്ടും.
ഉപകാരപ്പെടുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ എല്ലാ സ്റ്റേഷന്റെ പരിധികളിലും ഇത്തരം സംവിധാനങ്ങളുണ്ട്. ഇതിപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ കുറച്ചും കൂടി പുറം ലോകം അറിഞ്ഞിരിക്കുന്നത്. എല്ലാവരും അടൂർ സ്റ്റേഷനിലേക്ക് തന്നെ വിളിക്കണം എന്നില്ല. അതാണ് മെയിനായിട്ട് പറയാനുള്ളത്. സാറിനെ ബുദ്ധിമുട്ടിക്കേണ്ട കാര്യം, നമ്മുടെ എല്ലാ സ്റ്റേഷനിലും ഇത് അവൈലബിൾ ആണ്. ആ ഒരു മെസ്സേജാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നമ്മുടെ ഇപ്പൊ ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലെ താരമാണ് വിജയ്.
അതെ,
വിജയ് എല്ലാവർക്കും നമുക്കറിയാം, സ്വാഭാവികമായിട്ട് ഫോൺ നഷ്ടപ്പെട്ടു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഒരു ആശ്വാസം എന്നുള്ള രീതിയിലാണ് നമ്മളിപ്പോ കാണുന്നത് അല്ലേ?
തീർച്ചയായും തീർച്ചയായും
അപ്പൊ ശരിക്കും നമ്മുടെ സ്റ്റേഷനെ ശരിക്കും പറഞ്ഞാൽ അഭിമാനിക്കാം.
തീർച്ചയായിട്ടും
അതിനോടൊപ്പം ഈ ഒരു സിസ്റ്റം അല്ലെങ്കിൽ എങ്ങനെയാണ് ഇങ്ങനെ നഷ്ടപ്പെടുന്ന ഫോൺ, ഇത് അവയർനെസ് ഇപ്പോഴാണ് എല്ലാവർക്കും കിട്ടി തുടങ്ങിയത്.
തീർച്ചയായിട്ടും.
അതിനെക്കുറിച്ച് എന്താണ് പറയാ?
ഇത് ഞങ്ങൾ ഏറ്റവും കൂടുതൽ പോലീസ് സ്റ്റേഷനിൽ ഫോൺ നഷ്ടപ്പെട്ടു പോകുന്ന പരാതികൾ ആണ് കൂടുതൽ ലഭിക്കാറുള്ളത്. പലപ്പോഴും ഒരു 3 വർഷം മുമ്പൊക്കെ ഉള്ള സമയത്ത് ഞങ്ങൾ പരാതി കിട്ടിക്കഴിഞ്ഞാൽ സൈബർ സെല്ലിലോട്ട് പോകും എന്ന് മറ്റുമാണ് ഞങ്ങൾ പറഞ്ഞു വിടാറുള്ളത്. അങ്ങനെ സിറ്റുവേഷൻ വന്നപ്പോഴാണ് ഗവൺമെൻറ്റുകൾ തന്നെ നേരിട്ട് സയർ എന്ന് പറയുന്ന ഒരു പുതിയ ആപ്ലിക്കേഷൻ ഫോർമേറ്റ് ചെയ്യുന്നത്. ഈ റീസെൻ്റായിട്ടാണ് ഞങ്ങൾ അതിനകത്ത് ഇച്ചിരി കൂടെ ശ്രദ്ധ കൂടുതൽ കൊടുത്തത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇപ്പോൾ ഇവിടെ ഒരുപാട് പരാതി വന്നപ്പോൾ അതിനു വേണ്ടി മാത്രം ഒരു ഉദ്യോഗസ്ഥനെ ഞാൻ ചുമതലപ്പെടുത്തി. അങ്ങനെ ചുമതലപ്പെടുത്തിയ ആളാണ് നമ്മുടെ ഈ വിജയ്. ഈ പരാതി കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ ആദ്യം ചെയ്യുന്നത് ഈ മൊബൈലിന് IMEI number ഉണ്ടോ എന്ന് ആദ്യം വരുന്ന കംപ്ലൈൻറ്റ് ചോദിക്കും. IMEI number ഉണ്ടെന്നുണ്ടെങ്കിൽ സയർ ത്രൂ ഔട്ട് IMEI നമ്പറും അവരുപയോഗിച്ചുകൊണ്ടുള്ള ഫോൺ നമ്പറും സഹിതം ഞങ്ങൾ അതിലേക്ക് ഒരു കംപ്ലൈൻറ്റ് പോലെ രജിസ്റ്റർ ചെയ്യും. ഈ ഫോൺ ഈ ഇന്ത്യ മഹാരാജ്യത്ത് എവിടെ ഓണായാലും അപ്പം തന്നെ നമുക്ക് എന്ത് ചെയ്യും, ഒരു മെസ്സേജ് വരും.
സിഗ്നൽ
അത് മാത്രവുമല്ല, ഈ ഫോൺ അപ്പം തന്നെ എന്ത് ചെയ്യുമെന്നറിയാമോ, ഫ്രീസ് ആവും. അതായത് പിന്നീട് അതിനകത്തൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല, കട്ടായി പോകും. ആ സെറ്റ് പൂർണ്ണമായിട്ടും കട്ടായി പോകും. പിന്നെ നമ്മൾ അത് പിന്നെ അൺഫ്രീസ് ചെയ്തെങ്കിൽ മാത്രമേ എന്ത് ചെയ്യത്തുള്ളൂ, ആ ഫോൺ ഉപയോഗിക്കാൻ പറ്റൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റ തവണ സിം ഇടുമ്പോൾ തന്നെ നമുക്ക് മെസ്സേജ് വരുമ്പോൾ തന്നെ ആ സിമ്മിൻ്റെ ഓണർ ആരാണെന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഐഡൻറ്റിഫൈ ചെയ്യാം. അപ്പോൾ തന്നെ നമ്മൾ ഇവിടുന്ന് അവരെ കോൺടാക്ട് ചെയ്യും. ഞങ്ങൾക്ക് ഇവിടുന്ന് ജമ്മു കാശ്മീരിൽ നിന്ന് വരെ ഫോണുകൾ ഞങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അത് ചില ഫോണുകൾ അന്നേരം തന്നെ വിജയ് അവരെ കോൺടാക്ട് അഡ്രസ്സ് എടുത്തിട്ട് സൈബർ സെൽ ത്രൂ അഡ്രസ്സ് എടുത്തിട്ട് അവരെ കോൺടാക്ട് ചെയ്തിട്ട് അവരുടെ ഫോണിൽ അയച്ചു തരുന്നുണ്ട്.
അവരയച്ചു തന്നില്ലെന്നുണ്ടെങ്കിൽ ഞങ്ങൾ അവർക്കെതിരെ കേസെടുത്ത് മുമ്പോട്ട്.
നമ്മുടെ സ്റ്റേഷൻ പരിധിയിൽ നിന്ന് മാത്രമാണോ കോളുകൾ വരുന്നത്?
അതെ, നമ്മുടെ സ്റ്റേഷൻ പരിധിയിലുള്ളതാണ്. അത് എല്ലാ പോലീസ് സ്റ്റേഷനിലും ഈ ഒരു ഫെസിലിറ്റി ഉണ്ട്.
ഉണ്ട്,
നമ്മുടെ പോലീസ് സ്റ്റേഷൻ്റെ ജൂറിസ്ഡിക്ഷൻ വരുന്ന സാധനം മാത്രമേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ.
നമ്മൾ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ ലോകം മുഴുവൻ കണ്ടു കഴിഞ്ഞു.
അതുകൊണ്ട് ഇവിടെ വരുന്ന എല്ലാം
അപ്പൊ എൻക്വയറി ഒരുപാട് ഇവിടത്തേക്കായിരിക്കും വരുന്നത്.
അല്ല, ഇവിടെ വരുന്നുണ്ട്, ഒരുപാട് എൻക്വയറി വരുന്നുണ്ട്. പക്ഷെ ഞങ്ങളുടെ സ്റ്റേഷൻ പരിധി പോകുന്നതാണ് ഞങ്ങൾ കൂടുതലായിട്ടും പ്രിഫറൻസ് കൊടുത്ത് ചെയ്യാറ്.
ചെയ്യുന്നത്
ഒരു ദിവസം ഏകദേശം ഒരു 10ഉം 12ഉം പരാതിയൊക്കെ ഒരു ദിവസം വരുന്നുണ്ട്.
വരാറുണ്ട്, വരുന്നുണ്ട്.
ചിലതൊക്കെ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട് കള്ളപ്പരാതിയായിട്ട് അടൂർ സ്റ്റേഷൻ പരിധിയിൽ നിന്ന് പോയെന്ന് പറഞ്ഞിട്ട് ഈ പല വീഡിയോസും വന്നതിന് ശേഷം വരുന്നുണ്ട് ഒരുപാട് ഒരുപാട് വീഡിയോസ്.
ആ, നിലവിൽ ഈ ഒരു വീഡിയോയ്ക്ക് ശേഷം അല്ലെങ്കിൽ ഈ ഒരു സിസ്റ്റം നമ്മളിവിടെ ഇംപ്ലിമെന്റ് ചെയ്തതിന് ശേഷം എത്രത്തോളം ഫോണുകൾ കണ്ടെത്തി?
ഇപ്പം നിലവിൽ ഏകദേശം ഒരു 60-നോടടുത്ത് ഫോണുകൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇനി ഒരുപാട് കണ്ടെത്തിയത് ഞങ്ങൾക്ക് തിരിച്ച് റിട്ടേൺ ആയി കിട്ടാനുണ്ട്.
അതിൽ ആൻഡ്രോയിഡും കീപാഡും എല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്, എല്ലാ ഫോണും. ഈ പലപ്പോഴും ഈ മൊബൈലുകൾ, ഈ മോഷണം പോകുന്ന മൊബൈൽ പൂർണ്ണമായിട്ട് സെക്കൻഡ് ഹാൻഡായിട്ട് നമ്മുടെ മൊബൈൽ ഷോപ്പുകളാണ് അത് മേടിക്കുന്നതായിട്ട് കണ്ടിരിക്കുന്നത്.
ഓ,
അവർ ഇതിനെ പ്രോത്സാഹിപ്പിക്കാതിരുന്നാൽ ഈ മോഷണം അല്ലെങ്കിൽ ഈ സാധനം നഷ്ടപ്പെട്ടു പോകുന്നത് കൃത്യമായി ആളുകളെ എത്താൻ സാധിക്കും. ഇത് ഈ സെക്കൻഡ് ഹാൻഡായിട്ട് കടകൾ മേടിക്കുന്നതുകൊണ്ടാണ് ഇവർ ഇത് വീണ്ടും എടുത്തുകൊണ്ട് പോവുകയും ഇത് കടകളിൽ കൊണ്ട് കൊടുക്കുകയും ഇതിനൊരു സെയിൽ ഉണ്ടെന്ന് അറിവുള്ളതുകൊണ്ടാണ് ഇത് എന്ത് ചെയ്യുന്നത്, ഇത് എടുത്തുകൊണ്ട് പോകുന്നത്. അത് പൂർണ്ണമായിട്ട് ഈ സെക്കൻഡ് ഹാൻഡ് ഉള്ള മൊബൈൽ മേടിക്കുന്നത് പൂർണ്ണമായിട്ട് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മൊബൈൽ നഷ്ടപ്പെടുന്നത് ഒരു പരിധി വരെ നടക്കും.
കൂടുതൽ അന്യസംസ്ഥാന തൊഴിലാളികളായിരിക്കും അത് മേടിക്കുന്നത്.
കൂടുതൽ അന്യസംസ്ഥാന തൊഴിലാളികൾ വൈഫൈയിൽ കണക്ട് ചെയ്താൽ പോലും നമുക്കറിയാൻ പറ്റും.
ആ, അതെ.
ചിലർ കൊണ്ടുപോയിട്ട് ഈ മൊബൈലിൽ സിം ഇടാതെ വൈഫൈ കണക്ട് ചെയ്തിട്ടുണ്ട്.
ഓ,
അത് ഞങ്ങൾ IPDR വെച്ചിട്ട് അതും കണ്ടെത്തിയിട്ടുണ്ട്.
അതെ, ഒരുപാട് നല്ല സാങ്കേതിക വിദ്യകളാണല്ലേ.
അതെ അതെ, പോലീസ്
അപ്പൊ ഇത് എല്ലാ സ്റ്റേഷനുകളിലേക്ക് ഇതൊരു മെസ്സേജ് പോലെ അല്ലെങ്കിൽ നമുക്ക് എങ്ങനെയാണ്
ഇത് മെസ്സേജ് ഞങ്ങളുടെ ജില്ലാ പോലീസ് മേധാവിയുടെ സ്പെഷ്യൽ ഇതിലും ഞങ്ങളുടെ ബഹുമാനപ്പെട്ട സന്തോഷ് സാറിൻ്റെ മേൽനോട്ടത്തിലാണ് ഞങ്ങളിതിങ്ങനെ ചെയ്തത്.
ചെയ്യുന്നത്?
ഞങ്ങൾക്കിവിടെ കൂടുതലായിട്ട് ഫോണിൽ നഷ്ടപ്പെട്ടു പോയപ്പോൾ സാറ് തന്നെ ഞങ്ങളോട് നിർദ്ദേശം പറഞ്ഞു, നമുക്കിതിന് വേണ്ടിയിട്ടൊരു സൊല്യൂഷൻ കണ്ടെത്തണം. അപ്പോൾ അങ്ങനെ സൊല്യൂഷൻ സാറ് തന്നെ സജസ്റ്റ് ചെയ്തു. അപ്പം ഇതിന് വേണ്ടിയിട്ടുള്ള ഒരാളെ നമ്മൾ എന്ത് ചെയ്യണം, ഡെപ്യൂട്ട് ചെയ്യണം. അത് മാത്രമല്ല സൈബർ കേസുകൾ എൻ്റെ കേസുകളാണ്, CMമാരാണ് എല്ലാ പോലീസ് സ്റ്റേഷനിലും. അതിന് സെപ്പറേറ്റ് ആയിട്ട് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വേണം. അങ്ങനെ എൻ്റെ മോണിറ്ററിങ്ങിൽ ഒരു ഉദ്യോഗസ്ഥനെ ചുമതലപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അതിൽ ബഹുമാനപ്പെട്ട സന്തോഷ് സാറിൻ്റെ ഒരു ലീഡർഷിപ്പും ജില്ലാ പോലീസ് മേധാവിയുടെ മേൽനോട്ടവും അത് വലിയൊരു ഘടകമാണ്.
ഘടകങ്ങൾ.